നമസ്കാരം. തിരുവനന്തപുരം പാറശാലയിൽ ഷാരോണിനെ കാമുകി ഗ്രീഷ്മ കൊലപ്പെടുത്തിയതിന് സമാന രീതിയിലുള്ള ഒരു കൊലപാതക വാർത്തയാണ് കഴിഞ്ഞ ദിവസം കേരളം കേട്ടത്. കോതമംഗലം സ്വദേശി അൻസിലിന്റെ മരണം കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ച് പോലീസ് എത്തുമ്പോൾ വീണ്ടും സംസാര വിഷയമായിരിക്കുകയാണ് പ്രണയ വിഷച്ചതി. സംഭവത്തിൽ അൻസിലിന്റെ പെൺസുഹൃത്ത് മാലിപ്പാറ മുത്തംകുഴി ഇടയത്തുകുടി അധീനയെ കൊലക്കുറ്റം ചുമത്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അൻസിലിന്റെ മരണത്തിന് പിന്നാലെ അധീനയെ കോതമംഗലം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. അൻസിലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാതിരപ്പിള്ളി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറുമടക്കി. വിഷം കഴിച്ച് ഗുരുതരാവസ്ഥയിലായ അൻസിൽ വ്യാഴാഴ്ച രാത്രി ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. അധീനയ്ക്കെതിരെ അൻസിൽ മൊഴി നൽകിയിരുന്നു. തന്നെ അവൾ ചതിച്ചു എന്നായിരുന്നു കൂട്ടുകാരോട് അൻസിൽ പറഞ്ഞിരുന്നത് എന്നാണ് വിവരം. Kothamangalam SHO PT ബിജോയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. അൻസിലിനെ ഒഴിവാക്കാനായി അധീന കളനാശിനി നൽകി കൊലപ്പെടുത്തുകയായിരുന്നു. ചേലാടുള്ള ഒരു കടയിൽ നിന്ന് ഇവർ കളനാശിനി വാങ്ങുകയായിരുന്നു. ടിപ്പർ ഡ്രൈവറായ അൻസിലും അധീനയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. അൻസിൽ വിവാഹിതനും 2 കുട്ടികളുടെ പിതാവുമാണ്. അൻസിലും അധീനയും തമ്മിൽ പലപ്പോഴും സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി വഴക്ക് പതിവായിരുന്നു. 2 മാസം മുൻപ് അൻസിൽ മർദ്ദിച്ചതായി കാണിച്ച് കോതമംഗലം പോലീസിൽ അധീന പരാതിയും നൽകിയിരുന്നു. ഈ കേസ് രണ്ടാഴ്ച മുൻപ് അധീന പിൻവലിച്ചു. അൻസിലുമായി കഴിഞ്ഞ ചൊവ്വാഴ്ച പണത്തെക്കുറിച്ച് വീണ്ടും വഴക്കുണ്ടാക്കുകയും ചെയ്തു. തുടർന്നുണ്ടായ വൈരാഗ്യമാണ് ഈ ഒരു കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് അധീനയുടെ കുറ്റസമ്മതമൊഴി. ഒറ്റയ്ക്ക് താമസിക്കുന്ന അധീന രാത്രി അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ബുധനാഴ്ച പുലർച്ചെയാണ് വിഷം നൽകുന്നത്. അൻസിൽ കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ഡിസ്പോസിബിൾ ഗ്ലാസിൽ ശീതളപാനീയത്തിൽ കളനാശിനി ചേർത്ത് നൽകുകയായിരുന്നുവെന്നാണ് അറിയുന്നത്. അബോധാവസ്ഥയിലായതോടെ അൻസിൽ വിഷം കഴിച്ച ആത്മഹത്യക്ക് ശ്രമിച്ചതാണെന്ന് അധീന പോലീസിനെയും ബന്ധുക്കളെയും അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസും ബന്ധുക്കളും എത്തി ആംബുലൻസിൽ അൻസിലിനെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുന്നു. വ്യാഴാഴ്ച രാത്രി 8 മണിക്കാണ് മരണം സംഭവിക്കുന്നത്. തനിക്ക് നൽകിയത് വിഷമാണെന്ന് പോലീസിനെയും സുഹൃത്തിനെയും അൻസിൽ അറിയിക്കുകയായിരുന്നു. അൻസിലിന്റെ വീട്ടുകാരെ അധീന വിവരം അറിയിക്കുകയും ചെയ്തു. ആത്മഹത്യാ ശ്രമം എന്നായിരുന്നു അധീന പറഞ്ഞത്. പോലീസ് ബന്ധുക്കളെ അറിയിച്ച ആംബുലൻസ് വരുത്തി അൻസിലിനെ ആശുപത്രിയിലും എത്തിച്ചു. ആശുപത്രിയിൽ വച്ച് തന്നെ അധീനയാണ് വിഷം നൽകിയതെന്ന് അൻസിൽ പോലീസിനോടും ബന്ധുവിനോടും പറഞ്ഞു. ഇതോടെ ഇതൊരു മരണമൊഴിയായി വന്നു. പിന്നാലെയാണ് അധീന പോലീസ് നിരീക്ഷണത്തിലായത്. ഒരു മാസം മുൻപ് മറ്റൊരു യുവാവ് വീട്ടിൽ അതിക്രമിച്ചു കയറി അധീനയെ മർദ്ദിക്കുകയും വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ കേസിൽ യുവാവ് അറസ്റ്റിലായിരുന്നു. ഇതിനെ ചൊല്ലിയും അൻസിലും അധീനയും പരസ്പരം വഴക്കുണ്ടായിരുന്നു.
ഈ യുവാവും അധീനയും തമ്മിൽ അടുപ്പമുണ്ടായിരുന്നുവെന്നാണ് അറിയുന്നത്. ഇത് അൻസിലിനെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. ഈ യുവാവുമായി കൂടുതൽ അടുക്കാൻ വേണ്ടിയാണ് അൻസിലിനെ കൊന്നതെന്നും സൂചനയുണ്ട്. കൃത്യത്തിൽ അധീനയ്ക്ക് പുറമെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന കാര്യങ്ങളാണ് പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരുന്നത്. അധീന അവിവാഹിതയാണ്. കളനാശിനിയുടെ കുപ്പിയും അൻസിലിന്റെ മൊബൈലും അധീനയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുക്കുകയായിരുന്നു. അൻസിലിന്റെ മൊബൈൽ ഫോൺ അധീന വീടിനടുത്തുള്ള കാട് പിടിച്ച സ്ഥലത്തേക്ക് എറിഞ്ഞു കളഞ്ഞിരുന്നു. പോലീസ് കണ്ടെടുത്ത ഈ ഫോണിൽ നിന്നും അധീനയുടെ ഫോണിൽ നിന്നും നിർണായക തെളിവുകൾ ലഭിച്ചതോടെയാണ് അധീനയ്ക്കെതിരെ പോലീസ് തിരിഞ്ഞത്. അന്വേഷണത്തിൽ മാസങ്ങൾക്ക് മുൻപ് അധീന കോതമംഗലം ചെറിയ പള്ളിത്താഴത്തുള്ള കടയിൽ നിന്ന് കീടനാശിനി വാങ്ങിച്ചതായുള്ള സുപ്രധാന തെളിവും ലഭിച്ചു. മാലിപ്പാറയിൽ അധീനയുടെ വീടിന് ചുറ്റുമുണ്ടായിരുന്ന CCTV ക്യാമറകളുടെ ഹാർഡ് ഡിസ്ക് അപ്രത്യക്ഷമായതും കണ്ടെത്തി. ഇത് കണ്ടെടുക്കാൻ ശ്രമം തുടങ്ങി. ശാസ്ത്രീയ തെളിവെടുപ്പിന് ശേഷമാണ് പോലീസ് അധീനയെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് എല്ലാ തെളിവുകളും അധീനയ്ക്കെതിരെ കിട്ടിയതിനു ശേഷമാണ് പോലീസ് ഈ ഒരു നീക്കത്തിലേക്ക് എത്തിയത്. പോസ്റ്റ്മോർട്ടത്തിൽ പരാക്വേറ്റ് എന്ന കീടനാശിനി അകത്ത് ചെന്നതാണ് മരണകാരണമെന്ന് തെളിയുകയായിരുന്നു. ആസൂത്രിത കൊലപാതകമാണെന്നും ഹാർഡ് ഡിസ്ക് ലഭിച്ചാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നുമാണ് കോതമംഗലം SHO പറഞ്ഞിരിക്കുന്നത്.